എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ അലട്ടുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങളുടെ മേലും കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ സാമ്പത്തിക മേഖലകളുടെ മേൽ, അതിൻ്റെ തടസ്സങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. നീ വിടുതൽ പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാനും സമാശ്വാസത്തെ ജീവിക്കാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ. കർത്താവെ, രോഗികളുടെ മേൽ നീ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾ മാസങ്ങളായി കിടന്നിട്ട് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോയെ. അതുകൊണ്ട് കർത്താവ് എങ്ങനെ വരും എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ഈശോയെ. ക്രിസ്മസ് വരെ തള്ളി നിൽക്കട്ടെ, എങ്ങനെയെങ്കിലും ആവതില്ലെങ്കിലും പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നെടുവീർപ്പിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സന്ദർശിക്കണം കർത്താവെ. നിൻ്റെ വചനത്തിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ സന്ദർശനമാണ്. ദൈവമേ, എൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ലെന്നൊക്കെ നീ വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ നിൻ്റെ ജോലി തന്നെ മനുഷ്യരെ സന്ദർശിക്കുക. അവരായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവ് ഒരു കുഞ്ഞാട് കർത്താവ് അത് കുരുക്കിൽപ്പെട്ട് കിടന്നപ്പോഴേ നീ അതിനെ സന്ദർശിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് 99-ൻ്റെ കഥ നീ പറയണത്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചതിനേക്കാൾ അനുതാപം